ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ومن الناس من يجادل في الله بغير علم ولا هدى ولا كتاب منير. ثاني عطفه ليضل عن سبيل الله له في الدنيا خزي ونذيقه يوم القيامة عذاب الحريق. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ സ്നേഹബഹുമാനം നിറഞ്ഞ പരിശുദ്ധ ഖുർആനിൻ്റെ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്ത് ഹജ്ജിൽ നിന്ന് 8, 9, 10 ആയാത്തുകളാണ് ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയാത്തുകളെ നല്ല രീതിയിൽ പഠിക്കുവാനും അതിൽ നിന്ന് കാര്യങ്ങൾ ഉൾക്കൊള്ളുവാനും നമ്മെ ഏവരെയും സഹായിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, എട്ടാമത്തെ ആയത്തും അതിൻ്റെ അർത്ഥവും നോക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, വമിനൻ നാസി മൻ യുജാദിലു ഫില്ലാഹി ബിഗൈരി ഇൽമിൻ വലാ ഹുദൻ വലാ കിതാബിൻ മുനീർ. വമിനൻ നാസി, ജനങ്ങളിലുണ്ട്, മൻ യുജാദിലു, ജാദല യുജാദിലു ആദ്യം വന്ന പദമാണല്ലോ, തർക്കിച്ചു വരുന്ന ചിലർ. എന്തിൽ? ഫില്ലാഹി, അള്ളാഹുവിൻ്റെ കാര്യത്തിൽ. എങ്ങനെ? ബിഗൈരി ഇൽമിൻ, യാതൊരു അറിവും കൂടാതെ, വലാ ഹുദ, ഒരു മാർഗദർശനവുമില്ലാതെ, വലാ കിതാബിൻ, ഒരു വേദഗ്രന്ഥവുമില്ലാതെയും. എങ്ങനെയുള്ള കിതാബ്? മുനീർ, വെളിച്ചം നൽകുന്ന അഥവാ പ്രകാശം നൽകുന്ന എന്നാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് അള്ളാഹുവിൻ്റെ കാര്യത്തിൽ ഒരു അറിവോ ഒരു മാർഗദർശനമോ അല്ലെങ്കിൽ വെളിച്ചം നൽകുന്ന വല്ല വേദഗ്രന്ഥമോ ഒന്നുമില്ലാതെ വെറുതെ തർക്കിക്കുന്ന ചിലർ മനുഷ്യരിലുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഇവിടെ പറഞ്ഞ ബിഗൈരി ഇൽമിൻ വലാ ഹുദൻ വലാ കിതാബിൻ മുനീർ എന്നുള്ള പ്രയോഗം ഒരു ആക്ഷേപ സ്വരത്തോടു കൂടിയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇത് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് അറിവോ മാർഗദർശനമോ വേദഗ്രന്ഥമോ ഒന്നുമില്ലാതെ, അത് വളരെയധികം ശ്രദ്ധേയമായ മൂന്ന് പദങ്ങളാണ്. ഈ മൂന്ന് കാര്യങ്ങളുമില്ലാതെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ തർക്കിക്കുക എന്നുള്ളതാണ് പറഞ്ഞത്.
അള്ളാഹു സദാ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ദൃഷ്ടാന്തങ്ങളെ വകവെക്കാതെ പരലോകം, മരണാനന്തര ജീവിതം, രക്ഷാശിക്ഷകൾ മുതലായവയെ നിരാകരിച്ചുകൊണ്ട് ജീവിക്കുക എന്ന് മാത്രമല്ല ഇവിടെ പറഞ്ഞത്. പിന്നെയോ ഖുർആനിനെയും നബിചര്യകളെയും അവഗണിച്ചുകൊണ്ട് അവക്കെതിരെ പ്രചാരവേലയും പരിശ്രമങ്ങളും നടത്തുന്ന നേതാക്കളുടെയും അവരെ അനുകരിച്ച് വഴിപിഴച്ചു പോകുന്ന അവരുടെ അനുഗാമികളുടെയും ചെയ്തികൾ കൂടി ഈ വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല ഒരു ആക്ഷേപ രൂപത്തിൽ നമ്മളെ അറിയിക്കുന്നുണ്ട്. എന്താണ് പറഞ്ഞത്? അങ്ങനെയുള്ള ഇൽമോ ഹുദയോ കിതാബും മുനീറോ ഇല്ലാതെ റബ്ബിൻ്റെ വിഷയത്തിൽ, അള്ളാഹുവിൻ്റെ കാര്യത്തിൽ അവരങ്ങനെ തർക്കിക്കുന്നവരാണ് എന്ന് മാത്രം പറഞ്ഞു നിർത്താതെ നമ്മൾ തിരിച്ചറിയേണ്ടുന്ന വലിയൊരു വസ്തുത കൂടി അള്ളാഹു സുബ്ഹാനഹു തആല ഇതിലൂടെ നമ്മെ അറിയിക്കുന്നുണ്ട്. എന്താണ്? സത്യത്തിനെതിരായി ഇത്തരത്തിലുള്ള പ്രചാരവേല നടത്തുന്ന നേതാക്കൾക്ക് അതിൻ്റെ പിന്നിൽ വലിയ ചില താല്പര്യങ്ങൾ അല്ലെങ്കിൽ സ്വാർത്ഥമായ ചില ഇഷ്ടങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് നമ്മളെപ്പോലുള്ള സാധാരണക്കാരായ ആളുകൾ തിരിച്ചറിയേണ്ടതുണ്ട് എന്നുകൂടി നമ്മളെ അള്ളാഹു സുബ്ഹാനഹു തആല അറിയിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളിലൂടെ നമ്മൾ എത്രത്തോളം ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്, ഇത്തരം ആളുകളെ പിൻപറ്റുന്നതിലൂടെ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ കേൾക്കുന്നതിലൂടെ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട് എന്നുള്ള വലിയൊരു മെസ്സേജാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല അറിയിക്കുന്നത് എന്ന് വിശ്വാസികളായ ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടതുണ്ട് പ്രിയമുള്ളവരെ. ഇവിടെ ഇതിൻ്റെ തഫ്സീറിൽ നമ്മൾക്ക് ഒരു വരി കവിത കൂടി കാണാൻ സാധിക്കും. എന്താണ് കവി പറയുന്നത്? വയാ റബ്ബി മുക്ഫിഉൽ ഖുതാ ഇൻദ ഖൗമിഹി ത്വരീഖു നജാത്തിൻ ഇൻദഹും മുസ്തബിൻ നഹ്ജി. അതാണ് ഒരു വരി കവിത. എന്താണ് അതിൻ്റെ അർത്ഥവും നമ്മൾക്ക് അവിടെ കാണാൻ സാധിക്കും. രക്ഷാമാർഗം ജനങ്ങളുടെ അടുക്കൽ തന്നെ ശരിക്ക് തെളിഞ്ഞു കിടപ്പുണ്ടായിട്ടും അത് ശ്രദ്ധിക്കാതെ എത്രയെത്ര ആളുകളാണ്, അല്ലെങ്കിൽ എത്ര ആളുകളുടെ പിന്നാലെയാണ് ജനങ്ങൾ അവരുടെ കാലടികളെ അനുഗമിച്ചു നടന്നു വരുന്നത് എന്ന്. സത്യത്തിൽ എന്താണ് രക്ഷ, എന്താണ് നേർപ്പാത, എന്താണ് ശരി എന്ന് മനസ്സിലാക്കുവാൻ, തെറ്റും ശരിയും വേർതിരിച്ച് മനസ്സിലാക്കുവാനുള്ള എല്ലാവിധ മാർഗങ്ങളും ഇവിടെ ഉണ്ടായിരിക്കെ തന്നെ അതൊന്നും ശ്രദ്ധിക്കാതെ ഇത്തരം ആളുകളുടെ പിന്നാലെ കൂടുന്ന അല്ലെങ്കിൽ അവരെ പിൻപറ്റുന്ന ആളുകളുടെ ഒരു വീഴ്ച അല്ലെങ്കിൽ അവർക്ക് വരാനിരിക്കുന്ന വല്ലാത്തൊരു പരാജയമാണ് ഈ കവിതയിലൂടെ കവി സൂചിപ്പിക്കുന്നത് എന്ന് ഞാൻ നിങ്ങൾ മനസ്സിലാക്കണം. ഇനി ഒമ്പതാമത്തെ ആയത്ത് നോക്കാം.
ഥാനിയ ഇത്ഫിഹി ലിയുളില്ല അൻ സബീലില്ലാഹ് ലഹു ഫിദ്ദുനിയാ ഖിസിയുൻ വനുദീഖുഹു യൗമൽ ഖിയാമത്തി അദാബൽ ഹരീഖ്. ഈ ആയത്ത് ഓതുമ്പോൾ നമ്മൾ അക്ഷരത്തിൻ്റെ മഖ്റജുകളൊക്കെ ശരിയായ രൂപത്തിൽ ഹാനിയ നമുക്കറിയാം ഹ എന്നുള്ളതിൻ്റെ മഖ്റജ് വളരെ ക്ലിയർ ആക്കിക്കൊണ്ട് ഹാനിയ ഇത്ഫിഹി, ത്വാ താ അല്ല ഇത്ഫിഹി. പിന്നെ അവിടെ ഒരു കുഞ്ഞു യായിനെ കാണാം, നമുക്കവിടെ കുറച്ച് മദ്ദു കൊടുക്കാം എന്നുള്ളതാണ്. ഹാനിയ ഇത്ഫിഹി ലിയുളില്ല സബീലില്ലാ, ആ സബീലില്ല എന്നുള്ള അവിടുത്തെ നിയമം നമുക്കറിയാമല്ലോ, ഇഖ്ഫാ ബിഉന്നയാണ്. സബീലില്ലാഹി, അള്ളാഹ് എന്നുള്ള ഇസ്മുൽ ജലാലത്തിന് മുമ്പുള്ള അക്ഷരത്തിന് കസ്റ വരുമ്പോൾ അതിനെ നമ്മൾ തർഖീഖ് ചെയ്തുകൊണ്ട് ആ സബീലില്ല എന്ന രൂപത്തിലേക്കാണ് ഖിറാഅത്ത് ചെയ്യേണ്ടത്. വീണ്ടും ലഹു, അവിടെ ഒരു കുഞ്ഞു വാവിനെ കാണാൻ, കുറച്ച് മദ്ദു കൊടുക്കാം നമുക്ക്. ലഹു ഫിദ്ദുനിയ ഖിസി, ഫിദ്ദുനിയ, ദുനിയ നമുക്കറിയാം അല്ലേ അവിടെ എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത് എന്ന്. ഖിസിയുൻ വനുദീഖുഹു, നമ്മൾ വഖഫ് ചെയ്യാതെ പോവുകയാണെങ്കിൽ അങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ നിയമം ഇദ്ഗാമു ബിഉന്നയാണ്. അതല്ല നമുക്കവിടെ വേണമെങ്കിൽ വഖഫ് ചെയ്യാം. നുദീഖുഹു യൗമൽ ഖിയാമത്തി അദാബൽ ഹരീഖ്, അദാബ്. അതുപോലെ ഹരീഖ് നമുക്കറിയാം ഖാഫ് കൽക്കലത്തിൻ്റെ അക്ഷരത്തിൽപ്പെട്ടതാണ്. അതിനെ നമ്മളൊന്ന് കട്ടിയോടുകൂടി കനപ്പിച്ചാണ് നമ്മളവിടെ വഖഫ് സുക്കൂൻ കൊടുത്ത് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കണം. ഇനി നമുക്കതിൻ്റെ അർത്ഥം നോക്കാം. ഹാനിയ ഫിഹി എന്ന് പറഞ്ഞാൽ ഹാനിയ, ഹന എന്ന് പറഞ്ഞാൽ തിരിച്ചു എന്നാണല്ലോ വാക്കിനർത്ഥം, ലാവി എന്നുള്ള മീനിങ് ആണ് വരുന്നത്. അപ്പോൾ ഹാനിയ ഫിഹി എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, തിരിച്ചവനായിക്കൊണ്ട്. എന്തിനെ? ഫിഹി, അവൻ്റെ ഭാഗത്തെ, അവൻ്റെ തോളിനെ, അവൻ്റെ ചുമലിനെ എന്നൊക്കെ നമുക്കതിനർത്ഥം പറയാൻ സാധിക്കും. ലിയുലില്ല, വഴിപിഴപ്പിക്കുവാനായി. അപ്പോൾ അവൻ്റെ തോളിനെ അവൻ തിരിച്ചവനാണ്. എന്തിനു വേണ്ടി? ലിയുലില്ല, വഴിപിഴപ്പിക്കുന്നതിന് വേണ്ടി. എവിടെ നിന്ന്? അൻസബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന്. എന്നിട്ട് അള്ളാഹു പറയുകയാണ് ലഹു ഫിദ്ദുനിയാ ഖിസി, അവന് ദുനിയാവിൽ ഖിസിയുണ്ട്, അപമാനമുണ്ട്, അല്ലെങ്കിൽ നിന്ദ്യാവസ്ഥയുണ്ട്, നിന്ദ്യതയുണ്ട്. ഖിസിയുൻ എന്ന് പറഞ്ഞാൽ നിന്ദ്യത. വനുദീഖുഹു, അവന് നാം ആസ്വദിപ്പിക്കും എന്ന് പറഞ്ഞാൽ അനുഭവിപ്പിക്കുകയും ചെയ്യും. യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അദാബൽ ഹരീഖ്, ചുട്ടരിക്കുന്ന ശിക്ഷ. അദാബ് പറഞ്ഞാൽ ശിക്ഷ, ഹരീഖ് എന്ന് പറഞ്ഞാൽ ചുട്ടരിക്കുന്ന. കഴിഞ്ഞ ചില ആയത്തുകളിലൊക്കെ നമ്മൾ നാറിൻ്റെ വിശേഷണമായി കണ്ടു അല്ലേ, സഗീർ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരുന്നല്ലോ. അപ്പോൾ കത്തിജ്വലിക്കുന്ന എന്നുള്ള അർത്ഥത്തിലൊക്കെ നമ്മൾ ആ കാര്യം അവിടെ പറഞ്ഞതാണ്, ജ്വലിക്കുന്ന നരകം. ഇവിടെ പറഞ്ഞത് ഹദാബൽ ഹരീഖ് എന്നാണ്. ഹരീഖായ പിന്നെ നരകത്തിൽ അവനെ നാം ശിക്ഷ അനുഭവിക്കുന്നതാണ് എന്നാണ്. അപ്പം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ വഴിപിഴപ്പിക്കുവാനായി അഹംഭാവപൂർവം ചുമൽഭാഗം തിരിച്ചുകൊണ്ടത്രേ അവരങ്ങനെ ചെയ്യുന്നത്. അവന് ഇഹലോകത്ത് നിന്ദ്യാവസ്ഥയുണ്ട്, അതോടൊപ്പം ഖിയാമത്ത് നാളിൽ അവന് നാം ചുട്ടുകരിക്കുന്ന ശിക്ഷ, അതാണ് ഹദാബൽ അരിയഖ്, ചുട്ടുകരിക്കുന്ന ശിക്ഷ അവനെ വനുദയഖഹു, അവനെ നാം അനുഭവിപ്പിക്കുകയും ചെയ്യുന്നതാണ്. നമ്മൾ ആദ്യത്തെ ആയത്തുകളിലൂടെ യൗമുൽ ഖിയാമ, അന്ത്യനാളിൻ്റെ പലവിധ പേരുകളുമൊക്കെ സൂചിപ്പിച്ചിരുന്നു. അതെല്ലാം ഇവിടെയും നമ്മൾ ഓർത്ത് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഏതായാലും ഇനി നമുക്ക് 10-ാമത്തെ ആയത്ത് നോക്കാം. ذَلِكَ بِمَا قَدَّمَتْ يَدَاكَ وَأَنَّ اللَّهَ لَيْسَ بِظَلَّامٍ لِلْعَبِيدِ. ذَلِكَ ذَلِكَ ദാലിൻ്റെ മഖ്റജ് ശരിയാക്കിക്കൊണ്ട് ذَلِكَ بِمَا قَدَّمَتْ يَدَاكَ, അള്ളാഹു പറയുകയാണ് ദാലിക അത് ഏത്, ഈ മുന്നേ നമ്മൾ മുന്നത്തെ ആയത്തിൽ നമ്മൾ കണ്ട അവൻ എന്താണോ ചെയ്യുന്നത്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ വഴിപിഴപ്പിക്കുന്നതിന് വേണ്ടി അവൻ അഹങ്കാരപൂർവം അല്ലെങ്കിൽ അഹംഭാവപൂർവം അവൻ എന്ത് ചെയ്തിരിക്കുകയാണ്, തൻ്റെ ചുമൽഭാഗം തിരിച്ചുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. മുകളിൽ പറഞ്ഞല്ലോ, ഇൽമില്ലാതെ ഹുദയില്ലാതെ കിതാബ് മുനീറില്ലാതെ മനുഷ്യരുടെ കാര്യത്തിൽ തർക്കിക്കുന്ന മനുഷ്യരുണ്ട് എന്ന് പറഞ്ഞല്ലോ. ആ മനുഷ്യർ ആ കാര്യം അങ്ങനെയൊക്കെ ചെയ്യുന്നത്, തർക്കിക്കുന്നത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ വഴിപിഴപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്നും അത്തരം ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന ശിക്ഷയെ സംബന്ധിച്ചുമെല്ലാം 9-ാമത്തെ ആയത്തിൽ പറഞ്ഞതിന് ശേഷം ആ കാര്യത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ് 10-ാമത്തെ ആയത്തിൽ ദാലിക അത് അങ്ങനെ അവൻ ചെയ്യുന്നത് ബിമാ ഖദ്ദമത് യദാക, ബിമാ ഖദ്ദമത് യദാക, നിന്റെ രണ്ട് കൈകൾ മുമ്പ് ചെയ്തു വെച്ചത് കൊണ്ടാണ്. അങ്ങനെയൊക്കെ ദാലിക അത് ബിമാ ഖദ്ദമത് യദാക, നിന്റെ കൈകൾ മുമ്പ് ചെയ്തു വെച്ചത് കൊണ്ടാണ്. അതായത് അഹംഭാവപൂർവം തർക്കിക്കുന്നവനെ എന്ന് വിളിച്ചിട്ട് ആ തർക്കിക്കുന്നവനോടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, നിന്റെ കൈകൾ മുമ്പ് ചെയ്തു വെച്ചിട്ടുള്ളതും, അതാണ് മുമ്പ് ചെയ്തു വെച്ചിട്ടുള്ള കാര്യം കൊണ്ടാണ് നീ അങ്ങനെ ചെയ്യുന്നത്. മാത്രമല്ല വ അന്നല്ലാഹ ലൈസ ബിളല്ലാമിൻ ലിൽ അബീദ്, അള്ളാഹു തൻ്റെ അടിയാന്മാരോട് ഒരിക്കലും ഒട്ടും ലൈസ ബിളല്ലാമിൻ, അള്ളാഹു ആരല്ല, വല്ലാമല്ല, ആക്രമിക്കുന്നവനല്ല അഥവാ അനീതി ചെയ്യുന്നവരല്ല. തൻ്റെ അടിമകളോട് തൻ്റെ അടിയാന്മാരോട് അള്ളാഹു ഒരിക്കലും അനീതി ചെയ്യുന്നവനല്ല എന്നുള്ളതും കൊണ്ടാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് പറയുകയാണ്. അതാണ് അവിടെ ബ്രാക്കറ്റിൽ എന്ന് അവനോട് പറയപ്പെടും എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളോട് അഹംഭാവപൂർവം മനുഷ്യരുടെ കൂട്ടത്തിൽ തർക്കം നടത്തി മേൽപ്പറഞ്ഞ രൂപത്തിലെല്ലാം കാര്യങ്ങളെ വഴിതിരിച്ചു വിടുന്ന ആളുകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നിന്റെ കൈകൾ മുൻപ് ചെയ്തു വെച്ചിട്ടുള്ളതും അതോടൊപ്പം അള്ളാഹു അടിയാന്മാരോട് ഒന്നും അനീതി ചെയ്യുന്നവനല്ല എന്നുള്ളതും കൊണ്ടാണ് ആ കാര്യങ്ങളെല്ലാം നിനക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്ന്. ഇവിടെ നമ്മൾ പിന്നെ കുറേ കാര്യങ്ങൾ തഫ്സീറിൽ നമ്മളോട് പറയുന്നുണ്ട്. നമ്മൾ ചിന്താശൂന്യമായ ആളുകളെ കബളിപ്പിക്കുവാൻ മാത്രം പോരുന്ന ദുർന്യായങ്ങളും ധാർമ്മിക ബോധമില്ലാത്തവരെ തൃപ്തിപ്പെടുത്തുവാൻ ഉതകുന്ന യുക്തിവാദങ്ങളുമായിരിക്കും അവരുടെ ആയുധം എന്നൊക്കെ നമ്മൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതായത് ദുർവൃത്തിയുടെ നേതൃത്വം വഹിക്കുന്നവരെ കുറിച്ചാണ് ശൈത്വാൻ മരീദ് എന്ന് പറഞ്ഞല്ലോ, മുന്നേയുള്ള മൂന്നാമത്തെ ആയത്തിൽ നമ്മൾ കണ്ടല്ലോ. ആ ശൈത്വാനും മരീദുകളാകുന്ന ആളുകൾ അവര് അതിനുപയോഗിക്കുന്ന ആയുധം എന്താണ് എന്നുള്ളതാണ് ചിന്താശൂന്യമായ ആളുകളെ കബളിപ്പിക്കുവാൻ വേണ്ടി ഇത്തരം സാധാരണക്കാരായ ആളുകളെ കബളിപ്പിക്കുന്നു. അതുപോലെ തന്നെ ദുർന്യായങ്ങളും ധാർമ്മിക ബോധമില്ലാത്തവരെ തൃപ്തിപ്പെടുത്തുവാൻ ഉതകുന്ന യുക്തിവാദങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അവർ ഈ സാധാരണക്കാരെ വഴിപിഴപ്പിക്കുന്നു. അതാണ് അവരതിനെടുക്കുന്ന ആയുധം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം മൂന്നാമത്തെ ആയത്തിൽ പറഞ്ഞ ആ ശൈത്വാനും മരീദ് എന്നുള്ള ആ ഒരു പിന്നെ ധിക്കാരശീലനായ പിശാച് എന്ന് പറഞ്ഞല്ലോ, അവിടെ അതിൻ്റെ വിശദീകരണം നമ്മൾ മനസ്സിലാക്കിയതാണ്. അത്തരം ആളുകൾ സാധാരണക്കാരായ മനുഷ്യരിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ദുർന്യായങ്ങളെപ്പറ്റി, ദുർവൃത്തികളെപ്പറ്റി, സാധാരണക്കാരായ ആളുകളെ കബളിപ്പിച്ചുകൊണ്ട് അവരെ വഴിപിഴപ്പിച്ചു വിടുന്നതിനു വേണ്ടി അവർ ഇത്തരം ആളുകൾ ഉപയോഗിക്കുന്ന പിന്നെ ആയുധങ്ങൾ എന്താണ് എന്നൊക്കെ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു തആല വിശദീകരിച്ച് തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നിച്ചുള്ള അർത്ഥം എന്താണ്? ദാലിക ബിമാ ഖദ്ദമത് യദാക വ അന്നല്ലാഹ ലൈസ ബിളല്ലാമിൻ ലിൽ അബീദ്. അഹംഭാവപൂർവം തർക്കിക്കുന്നവനെ, അവനോടുള്ള സംസാരമാണ്, നിന്റെ കൈകൾ മുമ്പ് ചെയ്തു വെച്ചിട്ടുള്ളതും അള്ളാഹു അടിയാന്മാരോട് ഒട്ടും അനീതി ചെയ്യുന്നവനല്ല എന്നുള്ളത് കൊണ്ടും ആണ് അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പറയുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം പ്രിയമുള്ളവരെ. ഏതായാലും ഇത്തരത്തിലുള്ള ധിക്കാരശീലന്മാരായ പിശാചിനെ പിൻപറ്റിക്കൊണ്ട് ജീവിക്കാതെ നന്മയുടെ വക്താക്കളായി അതിൻ്റെ പ്രചാരകരായി സത്യവും ലക്ഷ്യവും മൂടിവെക്കുന്നവരാകാതെ, അതിനെ ചോദ്യം ചെയ്യുന്നവരാകാതെ, അത്തരം വിഷയങ്ങളിൽ തർക്കം നടത്തുന്നവരാകാതെ, അത്തരത്തിലുള്ള ധിക്കാരികളാകാതെ, പിശാചിൻ്റെ കൂട്ടാളികളാകാതെ നന്മയുടെ വക്താക്കളായി ജീവിക്കാൻ എന്നെയും നിങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു തആല സഹായിക്കുമാറാവട്ടെ. അതിനുള്ള എല്ലാ നന്മയുടെ വഴികളും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ മുമ്പിൽ തുറന്നു തന്ന് നമ്മെ സിറാത്തുൽ മുസ്തഖീമിലൂടെ സഞ്ചരിച്ച് അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസ് കരസ്ഥമാക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.